ഹായ് വിവേഴ്സ്, ഇന്ന് ഞാൻ അമ്പലത്തിൽ പോവുകയാണ്. അപ്പോൾ നമുക്ക് അമ്പലത്തിലെ കാഴ്ചകൾ കാണാം. ഇത് പോകുന്ന വഴിയാണ്, എന്റെ വീട്ടിൽ നിന്ന് അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോകുന്ന വഴി നോക്കാം. ഇത് നമ്മുടെ പോങ്ങമൂട് റോഡാണ്. പോങ്ങമൂട് മേരി നിലയം സ്കൂളിന്റെ ആ റോഡാണ്. മേരി നിലയം സ്കൂളിലാണ് മോള് പഠിച്ചത്. അപ്പോൾ ഈ വഴി നമ്മൾ പോകുന്ന കോവിലെന്ന് പറയുന്നത് ഇളംകുളം മഹാദേവ ക്ഷേത്രമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ എന്നറിയത്തില്ല. ആ അമ്പലത്തിൽ എല്ലാ ദൈവവും ഉണ്ട്. ഹനുമാൻ സ്വാമിയുണ്ട്, ഭദ്രകാളിയുണ്ട്, ശിവഭഗവാനുണ്ട്, അയ്യപ്പനുണ്ട്, ഗണപതിയുണ്ട്, പിന്നെ ഗോശാല കൃഷ്ണനുണ്ട്. അതാണ് അവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. ഒരു ഗോശാല, ഗോശാലയുടെ നടുക്ക് ഒരു ഗോശാല കൃഷ്ണൻ, പിന്നെ ഗോശാലയെ ചുറ്റും പശുക്കൾ. നല്ല ഭംഗിയാണ് ഗോശാല കൃഷ്ണനെ കാണാൻ. പിന്നെ നല്ല ഒരു കുളമുണ്ട്. കുളത്തിന്റെ നടുക്കായിട്ടാണ് ഹനുമാൻ സ്വാമിയെ പ്രതിഷ്ഠിച്ചേക്കുന്നത്. പിന്നെ നമുക്ക് ശിവഭഗവാനെ തന്നെ നല്ല ഒരു ഇതാ ഒരു നന്ദികേശനുണ്ട് അവിടെ വെളിയിൽ. അത് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ട്രിവാൻഡ്രത്ത് മിക്കവാറും പേർക്കും ഇളംകുളം മഹാദേവ ക്ഷേത്രം അറിയായിരിക്കും. കാരണം ശിവരാത്രി സമയത്ത് കുറേ ശിവക്ഷേത്രങ്ങൾ നമ്മൾ പോകണ്ട. അപ്പോൾ ഇളംകുളത്തും നിങ്ങൾ പോയിട്ടുണ്ടാകും. ശ്രീകാര്യത്താണ് അമ്പലം വരുന്നത്. അപ്പോൾ ഇതാണ് ആ പശുക്കുട്ടികൾ. മോളാണെങ്കിൽ പശുക്കുട്ടികളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മോൾക്ക് പശുക്കുട്ടികളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മോള് അവിടെ നിൽക്കുന്ന ആ ഒരു പയ്യൻ ആരെന്നറിയത്തില്ല, അവന്റെ കൂടെ നിന്ന് ആ പശുക്കുട്ടികളെ കളിപ്പിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഭയങ്കര ഇഷ്ടമാണ് പശുക്കുട്ടികൾ. ഇത് ഗിറിന്റെ ആ ഒരു കിടാവാണെന്ന് തോന്നുന്നു. ഞാൻ തലയിൽ തടവാൻ പോയപ്പോൾ എന്റെ നേരെ ഇടിക്കാൻ വരുന്നു. എനിക്ക് തോന്നുന്നു തലയിൽ തടവുന്ന ഇഷ്ടമില്ലാന്ന് തോന്നുന്നു പശുക്കുട്ടിക്ക്. അങ്ങനെ എന്നെ ഇടിക്കാൻ വരുന്നു. പിന്നെ നമ്മൾ വേറെ പശുക്കളെയും കണ്ടു. ഒരു വെള്ള പശു നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിന്റെ പല്ലൊരു പ്രത്യേകതയുണ്ട്. ഞാൻ പിന്നെ അടുത്ത വീഡിയോ കാണിച്ചു തരാം. പിന്നെ ഉള്ളത് ഒരു വലിയ ഒരു കാളയാണ്. അത് പെണ്ണാണ്, പെണ്ണാ കാളയാണ്. കൊമ്പ് കാണുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് എന്ത് വലിയ കൊമ്പാണെന്ന്. ഇതൊന്നും ഇവിടെ നിന്നുള്ള പശുക്കളല്ല, പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്ത പശുക്കളാണ് ഇതൊക്കെ. മിക്ക പശുക്കളെയും രാജസ്ഥാനിൽ നിന്നും ഗുജറാത്തിൽ നിന്നും അല്ലാതെ നമ്മുടെ വെച്ചൂർ പശു അങ്ങനെയൊക്കെ പല സ്ഥലത്തുനിന്നും കൊണ്ടുവന്ന പശുക്കളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഗോശാലയുടെ നടുവിലാണ് കൃഷ്ണനെ പ്രതിഷ്ഠിച്ചേക്കുന്നത്. ചുറ്റും ഗോശാലയാണ്, നടുവിലാണ് കൃഷ്ണനെ പ്രതിഷ്ഠിക്കുന്നത്. ഇത് പൊക്കം കുറവായിട്ടുള്ളൊരു പശു, അതിന്റെ പൊക്കം അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ള പശു. കോവിലിൽ തന്നെ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടി പ്രത്യേകം സ്ഥലമുണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഒരു പശു ഇങ്ങനെ എന്നെ നോക്കുന്നു. അപ്പോൾ ഞാൻ പോയി ചെന്ന് തലയിൽ തടവി. എനിക്ക് പശുവിന്റെ തലയിൽ തടവാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഗിറാണെന്ന് തോന്നുന്നു. ഞാനിങ്ങനെ തലയിൽ തടവി കൊടുത്തപ്പോൾ അതിങ്ങനെ നിന്ന് തരുന്നുണ്ട് തലയിൽ തടവാൻ വേണ്ടി. എനിക്ക് പശുവിനെ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെയാണ് എന്റെ മോക്കും. മോക്കും പശുവിനെ ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ നോക്കുന്നുണ്ട് നമ്മളെ. കാരണം പുറത്ത് ആഹാരമൊന്നും കൊടുക്കാൻ പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പശുവിന്റെ പല്ലാണ് ഇത്. അതിന്റെ പല്ല് നോക്കി എന്തോ ഒരു പ്രത്യേകതയുണ്ട് ആ പശുവിന്.
വയസ്സായ അമ്മൂമ്മമാരെയൊക്കെ പല്ലൊക്കെ ഒരുമാതിരി വെച്ചേക്കത്തില്ല, അതേപോലത്തെ പശുവാണിത്. എനിക്ക് കാണുമ്പോൾ തന്നെ ചിരി വരും. നിങ്ങൾക്ക് കണ്ടാൽ ചിരി വരുമെന്ന് അറിയത്തില്ല. അതും ഒരു വെറൈറ്റി പശുവാണ്. പൊക്കം ഇത്രയേ ഉള്ളൂ, പൊക്കം കുറഞ്ഞ പശുവാണ്. അപ്പോൾ ഇനി നമുക്ക് കുഞ്ഞുങ്ങളുടെ അടുത്ത് പോവാം. കുഞ്ഞുങ്ങൾ പശുവിന്റെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. ഈ മൂന്ന് കുട്ടി പശുക്കളെ വെളിയിൽ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ കുട്ടി പശുക്കളുടെ കൂടെ നിന്ന് കളിക്കുകയാണ് രണ്ടുപേരും കൂടെ. ഭയങ്കരമായിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമായി. വെയിലൊന്നും നോക്കുന്നില്ല. ഇത് അവിടുത്തെ മെയിൻ ആളാണ്. ശിവേലിക്ക് കൊണ്ടുപോകുന്ന കാളയാണ്. അതായത് പോറ്റി ശിവഭാവനെ കൈവയ്ക്കുമ്പോൾ സാരഥിയായിട്ട് ഫ്രണ്ടിൽ കാള പോകും. അപ്പോൾ ഇതാണ് അമ്പലം. അമ്പലത്തിന്റെ ആ പുറത്തുള്ള ആ ഭാഗമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ. അപ്പോൾ ഇതാണ് കുളം. ഇത് നന്ദികേശൻ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഇളംകുളം മഹാദേവ ക്ഷേത്രത്തിലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നത്. എല്ലാവർക്കും ബൈ.